പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ് ആനുവൽ ഇവാലുവേഷൻ അഥവാ വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബേസിക് സയൻസിന്റെ അടിസ്ഥാന ശാസ്ത്രത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോവാം. First activity one, observe the picture, identify and write the cell marked A and B. A എന്നും ബി എന്നും മാർക്ക് ചെയ്തിരിക്കുന്ന സെല്ലുകൾ, കോശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? പ്ലാന്റ് സെല്ലും ആനിമൽ സെല്ലും. പ്ലാന്റ് സെല്ലും ആനിമൽ സെല്ലും, സസ്യകോശവും ജന്തുകോശവും ആണ്. രണ്ടാമത്തെ, identify the parts one two and three. വണ്ണും ടൂവും ത്രീയും ഐഡന്റി ചെയ്തിരിക്കുന്ന പാർട്സ് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഏതാണ്? ന്യൂക്ലിയസ്, മർമ്മമാണ്. ന്യൂക്ലിയസ് മർമ്മമാണ്. രണ്ടാമത്തെ ഏതാണ്? രണ്ടാമത്തത് ന്യൂ സൈറ്റോപ്ലാസമാണ്. സെക്കൻഡ് വൺ എന്താണ്? സൈറ്റോപ്ലാസം. സൈറ്റോപ്ലാസമാണ്. സൈറ്റോപ്ലാസം അതായത് കോശദ്രവ്യമാണ്. കോശദ്രവ്യം. മൂന്നാമത്തെ എന്താണ്? വാക്യൂൾ, അതായത് ഫേനം. ഫേനം, വാക്യൂൾ, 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 ഫേനം അഥവാ ഫേനം. അപ്പൊ ഏതൊക്കെയാണ്? ന്യൂക്ലിയസ്, സൈറ്റോപ്ലാസം, വാക്യൂൾ, മർമ്മം, കോശദ്രവ്യം, ഫേനം. ഇനി പറഞ്ഞിരിക്കുന്ന next question, write two difference of this cell. ഈ സെല്ലുകളുടെ ഏതെങ്കിലും രണ്ട് പ്രത്യേകതകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും രണ്ട് പ്രത്യേകതകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ എഴുതാം നമുക്ക്? എന്താണ് ഒന്ന്? എന്താണ്? Write two difference of this cell. ഒന്ന് എന്താണ്? ക്ലോറോഫില് അല്ലെ? ഒരെണ്ണത്തിൽ എന്താണ്? ക്ലോറോഫില്ല് ആബ്സെന്റ് ആണ്. ഒരെണ്ണത്തിൽ ക്ലോറോഫില്ല് ഉണ്ട് അല്ലെ? ഒരെണ്ണത്തിൽ ക്ലോറോഫില്ല് ആബ്സെന്റ് ആണ്. പിന്നെ എന്താണ്? സെൽ വോള് അല്ലേ? ഒരെണ്ണത്തിൽ സെൽ വോൾ ഉണ്ട്, ഒരെണ്ണത്തിൽ സെൽ വോള് ഇല്ല. സെൽ വോള് എന്തൊക്കെയാണ്? ഹരിതകം, കോശഭിത്തി. അപ്പൊ ക്ലോറോഫില്ലും സെൽ വോളും ആണ് കേട്ടോ. രണ്ടാമത്തെ question, various types of device, type of motion and their uses are given below, complete the table. അതായത് മൂവിങ് ഒബ്ജക്ട്സ് തന്നിട്ടുണ്ട്, ടൈപ്പ് ഓഫ് മോഷൻ തന്നിട്ടുണ്ട്, യൂസസ് തന്നിട്ടുണ്ട്, എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂവിങ് ഒബ്ജക്റ്റ് ആദ്യത്തെ ലിഫ്റ്റ് ആണ്. ലിഫ്റ്റ് എങ്ങനെയാണ്? ടൈപ്പ് ഓഫ് മോഷൻ എന്ന് പറയുന്നത് ലീനിയർ മോഷൻ, നേർരേഖാ ചലനമാണ് അല്ലേ? ലീനിയർ മോഷൻ, നേർരേഖാ ചലനമാണ്. ഇതിന്റെ യൂസ് എന്ന് പറഞ്ഞത് to go up and down in the building അല്ലേ? ബിൽഡിങ്ങിന്റെ മുകളിലേക്കും താഴേക്കും വരാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് എന്താണ്? മൂവിങ് ഒബ്ജക്ട്സ് ആണ്. അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. സർക്കുലർ മോഷൻ.
ആണ് നമ്മുടെ ക്ലോക്കിലെ നീഡിൽ അല്ലേ? ക്ലോക്കിലെ നീഡില്, ക്ലോക്ക് ക്ലോക്കിലെ നീഡില് അതിന്റെ മോഷൻ. അതിന്റെ യൂസസ് എന്ന് എന്തിനാണ്? ആ ടു നോ എന്താണ് ടൈം അല്ലേ? സമയം അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സമയം കാണി, ടു ഷോ ടൈം, സമയം കാണിക്കുന്നു. അതാണ് ടൈമാണ് അല്ലേ? ടൈം കാണിക്കുന്നു ക്ലോക്കിലെ സൂചി. അത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എഴുതാം. പിന്നെ ക്ലോക്കിന്റെ ചക്കിന് ചുറ്റും കാളയുടെ ഇത്, അത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്കറിയാം. സി എന്ന് പറയുന്നത് ക്ലോക്ക് എഴുതണമെങ്കിൽ ക്ലോക്കിലെ നീഡിലാണെങ്കിൽ നിങ്ങൾ എന്താണ് ടൈം. അപ്പൊ സർക്കുലർ മോഷന് ഒരു മൂവിങ് ഒബ്ജക്റ്റിന്റെ പേരും യൂസസും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം കേട്ടോ. ഇനി മൂവബിൾ ചെയർ, മൂവബിൾ ചെയർ റൊട്ടേഷൻ ആണ്. അതിന്റെ യൂണിറ്റ് അല്ല, അതിന്റെ യൂസ് എന്താണ്? ആ കസേരയിൽ ഇരിക്കുന്ന ആൾക്ക് എഴുന്നേൽക്കാതെ എല്ലാ വശങ്ങളിലേക്കും എന്ത് ചെയ്യാം? എല്ലാ സൈഡിലേക്കും തിരിയാൻ പറ്റും അല്ലേ? To rotate in all sides അല്ലേ? Don't stand അല്ലേ? എണീക്കാതെ തന്നെ എന്താണ് എന്ത് ചെയ്യാം? അയാൾക്ക് എല്ലാ side to rotate in all sides, all എല്ലാ സൈഡ്സിലേക്കും എന്ത് ചെയ്യാം? റൊട്ടേറ്റ് ചെയ്യിക്കാം. അതായത് കസേരയിൽ ഇരിക്കുന്ന ആൾക്ക് എഴുന്നേൽക്കാതെ തന്നെ എല്ലാ വശങ്ങളിലേക്കും തിരിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. Write the peculiarities of any one of the motion. ഇതിൽ ഏതെങ്കിലും ഒരു മോഷൻ, ലീനിയർ മോഷന്റെയോ സർക്കുലർ മോഷന്റെയോ റൊട്ടേഷന്റെയോ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ എന്താണ് ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകത എഴുതുവാനാണ് പറഞ്ഞേക്കുന്നത്. ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. Statement related to oscillatory motions are given below. Oscillatory മോഷന്റെ ചില സ്റ്റേറ്റ്മെന്റ് ആണ് താഴെ തന്നിരിക്കുന്നത്. Choose the right statement from above. ഇതിൽ റൈറ്റ് സ്റ്റേറ്റ്മെന്റ് എന്തൊക്കെ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Vibration is a fast oscillation. Motion towards one direction based on a mean position. Motion towards both direction based on a mean position. All oscillatory motions are vibrations. ഇതിൽ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഡി ആണ്. വണ്ണും ത്രീയുമാണ് എന്തില് ഇതില് കറക്റ്റ്. ഒന്നും മൂന്നുമാണ് ശരിയായത്. ഒന്നും സോറി ഒന്നും മൂന്നും അല്ല, ഡി അല്ല. ഇതില് നമുക്ക് ശരിയായ ഉത്തരം ആ ഒന്നും മൂന്നും, അതെ ഒന്നും മൂന്നും തന്നെയാണ് കേട്ടോ. ഡി ആണ് ശരിയായ ഉത്തരം. ഡി ആണ് ശരിയായ ഉത്തരം. ഒന്നും മൂന്നുമാണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഡി ആണ് right answer. Activity, observe the picture related to magnets. ഇവിടെ കുറച്ച് എന്താണ് മാഗ്നറ്റിന്റെ പിക്ചറുകൾ കാണിച്ചിട്ടുണ്ട്, കാന്തത്തിന്റെ. Which of these pictures are correct? ഇതിൽ ഏത് പിക്ചറുകളാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് പിക്ചറാണ്? ആ രണ്ടാമത്തെയും മൂന്നാമത്തെയും, നോർത്ത് സൗത്ത് സൗത്ത് നോർത്ത് എന്നുള്ളതില്ലേ? അപ്പോ ഇതാണ് correct. North south opposite poles ആണ് അട്രാക്ട് ചെയ്യുക അല്ലെ? ഓപ്പോസിറ്റ് എതിർ വശങ്ങളിലുള്ള പോളുകളാണ് എന്ത് ചെയ്യുന്നത്? അട്രാക്ട് ചെയ്യുക. അപ്പൊ ഇതിലേതാ കളർ കറക്റ്റ്? രണ്ടും മൂന്നുമാണ് എന്ത് കറക്റ്റ് എന്ന് പറയുന്നത്. ഇനി which pictures indicate the like poles? Like poles ഉള്ളത് ഏതൊക്കെയാണ്? ആ ഒന്നും നാലും, ഒന്നും നാലുമാണ്. മറ്റേത് ഏതാണ്? രണ്ടും മൂന്നുമാണ്.
കേട്ടോ. രണ്ടും മൂന്നും, ഇതിൽ ഒന്നും നാലും. ലൈക്ക് പോൾസ് എന്ന് വെച്ചാൽ ഒരേപോലെയുള്ള അല്ലേ, സൗത്ത് സൗത്തും, ഇവിടെ ദാ നോർത്ത് നോർത്തും സൗത്ത് സൗത്തും ലൈക്ക് പോൾസ്. ഇവിടെ അൺലൈക്ക് പോൾസ് ആണ്. ഓക്കെ, ഇനി which properties of magnet is used by the navigators to find the direction? നമുക്ക് എന്താണ് ഈ മാഗ്നറ്റ് എന്താണ് ഇങ്ങനെ ഫ്രീലി ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഇതിലായിട്ട് നിൽക്കും? ആ സൗത്ത് നോർത്ത് അല്ലെങ്കിൽ നോർത്ത് സൗത്ത് ആയിട്ട് എന്ത് ചെയ്യും? നിൽക്കും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതാണ് എന്തെന്ന് പറയണത്? കോമ്പസ്. കോമ്പസ് യൂസ് ചെയ്യും അല്ലേ? കോമ്പസ്. അപ്പോൾ ഏതാണ്? കോമ്പസ് ആണ് കേട്ടോ. കോമ്പസ് ആണ് യൂസ് ചെയ്യുന്നത് നേവിഗേഷന് വേണ്ടിയിട്ട്, കോമ്പസ് ആണ്. അപ്പോൾ മാഗ്നറ്റിന്റെ ആ ഇങ്ങനെ ഫ്രീ ആയിട്ട് കെട്ടി തൂക്കി അതെന്താ ചെയ്യും? നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ ഇങ്ങനെ നിൽക്കും. അതാണ് എന്തെന്ന് പറയുന്നത്, അതിന്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ആ ഡിവൈസിന്റെ പേരാണ് എന്ത്? കോമ്പസ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോവാം. Classify the following substance based on the molecules contained in them. Oxygen, soda, iron, air, mercury, sugar solution. ഇത്രയും തന്നിട്ടുണ്ട്. ഇതിനെങ്ങനെ ക്ലാസിഫൈ ചെയ്യുക നമ്മൾ? ആ പ്യുവർ സബ്സ്റ്റൻസ് എന്നും മിക്സ്ചേഴ്സ് എന്നും വേർതിരിക്കും അല്ലേ? ശുദ്ധപദാർത്ഥം, പിന്നെന്താണ് ശുദ്ധപദാർത്ഥവും മിക്സ്ചേഴ്സ് എന്നും അല്ലേ നമ്മൾ വേർതിരിക്കും. അപ്പൊ പ്യുവർ സബ്സ്റ്റൻസിൽ ഏതൊക്കെയാണ് വരുന്നത്? പ്യുവർ സബ്സ്റ്റൻസിൽ ഒരെണ്ണം തന്നിട്ടുണ്ട് ഓക്സിജൻ. അപ്പൊ മിക്സ്ചേഴ്സിൽ ഏതാണ് നമുക്ക് എഴുതാവുന്നത്? മിക്സ്ചേഴ്സിൽ സോഡ, സോഡ എഴുതാം. ഇനി അടുത്തത് എന്താണ് പ്യുവർ സബ്സ്റ്റൻസിൽ വരുന്നത്? മെർക്കുറി, മെർക്കുറി എഴുതാം. പിന്നെ ഇതിൽ നമുക്ക് എന്ത് എഴുതാം? എയർ, വായു അല്ലേ? എയർ, വായു. അടുത്തത് ഈടെ എന്തെന്നാ എഴുതാവുന്നത്? ആ അയൺ. പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് അയൺ ആണ്. മറ്റേ നമുക്ക് എന്ത് ചെയ്യാം? പഞ്ചസാര അല്ലെ, ഷുഗർ സൊല്യൂഷൻ, ഷുഗർ സൊല്യൂഷൻ, പഞ്ചസാര ലായനി. അപ്പൊ ഇങ്ങനെയാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്യേണ്ടത്. പ്യുവർ സബ്സ്റ്റൻസ്, മിക്സ്ചേഴ്സ്. അപ്പൊ പ്യുവർ സബ്സ്റ്റൻസിലെല്ലാം പ്യുവർ ആയിട്ടുള്ള സബ്സ്റ്റൻസ് എഴുതണം, ശുദ്ധ പദാർത്ഥങ്ങൾ എഴുതണം. ഓക്സിജൻ, മെർക്കുറി, അയൺ, ഇരുമ്പ്. മിക്സ്ചേഴ്സിലെല്ലാം സോഡിയം, സോഡ, എയർ അല്ലേ, വായു, ഷുഗർ സൊല്യൂഷൻ, ഇതൊക്കെ മിക്സ്ചേഴ്സിന്റെ കൂട്ടത്തിലും ഉൾപ്പെടുത്തുക. ഇനി find the odd one from the those given below. ഇത് താഴെ നൽകിയിരിക്കുന്നതിൽ ഓഡ് വൺ ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സോഡയും എയറുമാണ്. സി ആണ് ശരിയായ ഉത്തരം. Write the components of gold ornaments. Gold ഓർണമെന്റ്സിൽ എന്തൊക്കെയാണ് വരുന്നത്? ആ ഗോൾഡും കോപ്പറും. ഗോൾഡ്, കോപ്പർ തുടങ്ങിയ എന്താണ് ലോഹങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്.
Activity five, bones give shape and strength to our body. Bones എന്ത് ചെയ്യുന്നു? നമ്മുടെ ബോഡിക്ക് ഷേപ്പും സ്ട്രെങ്ത്തും നൽകുന്നത്. They also help in movement. ഇത് എന്തിനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? മൂവ്മെന്റ്സിന് അല്ലേ, ചലനത്തിനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Complete the table below. Ribs, ribs എന്തിനാണ്? Twelve pairs bend to form like a cage. Twelve pairs ആണ് bend to form a like a cage, ഒരു കേജ് പോലെ ഉണ്ട് അല്ലേ, കൂട് പോലെ. ഇതിന്റെ യൂസ് എന്ന് പറയുന്നത് എന്താണ്? ഇതിന്റെ ഹെൽപ്പ് ടു പ്രൊട്ടക്ട് എന്താണ്? To protect heart and lungs. ഹാർട്ടിനെയും ലങ്സിനെയും ഒക്കെ എന്താണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. Heart and lungs, to protect heart and lungs. Next vertebral കോളമാണ്. വെർട്ടബ്രൽ കോളത്തിന്റെ ഇത് ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? അതായത് ബോൺസ് ഒക്കെ ചേർന്നിട്ട് ഒരു വലിയ ബോണ് പോലെ, ഒരു ബിഗ് ബോൺ പോലെ കാണുന്നു, എസ് ആകൃതിയിൽ കാണപ്പെടുന്നു അല്ലേ. എങ്ങനെയാണ് ടു ഫൈൻ എങ്ങനെയാണ്? എസ് ഷേപ്പ്, എസ് ഷേപ്പ് ആണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എസ് ഷേപ്പിൽ കാണപ്പെടുന്നു. Help to stand erect and make body movement possible. ഇങ്ങനെ നിവർന്ന് നിൽക്കാനും നമ്മുടെ ബോഡി മൂവ്മെന്റ് പോസിബിൾ ആക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് വെർട്ടബ്രൽ കോളം. എസ് ഷേപ്പ് ആണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ. അസ്ഥികളൊക്കെ കൂടി ചേർന്ന്, ബോൺസ് ഒക്കെ കൂടി ചേർന്നിട്ട് ഒരു വലിയ ബോൺ പോലെ അത് എസ് ആകൃതിയിൽ കാണപ്പെടുന്നു. ഈ ബോൺസ് ഇൻ the hand, handle എന്താണ്? Small bones are join fingers, long bones are seen in the arm and forearm. അതിന്റെ യൂസ് എന്താണ് എഴുതുന്നത്? ആ helps to helps to movement of hand അല്ലേ, മൂവ്മെന്റ് ഓഫ് ഹാൻഡ്, ഹാൻഡിന്റെ മൂവ്മെന്റിന് സഹായിക്കുന്നു. Helps to movement of hand, ഹാൻഡിന്റെ അതായത് കൈകളുടെ ചലനം സാധ്യമാക്കുന്നു. അടുത്ത bones in the legs, small bones in the fingers, big thigh bones. അപ്പൊ ഇതും എന്ത് തന്നെയാണ്? ഹെൽപ്സ് ടു മൂവ്മെന്റ് ഓഫ് എന്താണ്? മൂവ്മെന്റ് ഓഫ് ലെഗ് അല്ലേ, കാലുകളുടെ ചലനം സാധ്യമാക്കുന്നു എന്നുള്ളതാണ്. ഇനി write the necessity of wearing helmet while travelling on two wheelers. Travellers എന്താണ് ടൂ വീലറിൽ, അതായത് ബൈക്കിൽ സ്കൂട്ടറിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഓക്കെ, നമ്മുടെ നമ്മുടെ എന്താണ് ബ്രെയിനിനെ കവർ ചെയ്തിട്ടുള്ളതാണ് എന്തെന്ന് സ്കള് എന്ന് പറയുന്നത് അല്ലേ. ബ്രെയിനിനെ കവർ ചെയ്തിരിക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ ഇതാണ് എന്തെന്ന് പറയുന്നത്, സ്കള് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് എന്ത്, ഹെൽമെറ്റ് നമ്മുടെ ഒരു സ്കള് പോലെ അല്ലെ, നമ്മുടെ ബ്രെയിനിനെ സംരക്ഷിക്കുന്ന ഒരു സ്കള് പോലെയാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആക്സിഡന്റ് പറ്റിയാൽ എന്ത് സംഭവിക്കും, പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രെയിനിന് ക്ഷതമേൽക്കാതെ നമ്മളെ ഈ സ്കള് എന്ത് ചെയ്യും, പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ ഹെൽമെറ്റ് നമ്മളുടെ ഇതിനെ ഒന്നും പറ്റാതെ പ്രൊട്ടക്ട് ചെയ്യും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ടൂ വീലേഴ്സ് ഹെൽമെറ്റ് ധരിക്കണമെന്ന് പറയുന്നത്.
Which is the biggest bone in the human body? Human ബോഡിയിൽ കാണുന്ന ബിഗ്ഗസ്റ്റ് ബോൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? തൈ ബോൺ, അതായത് തുടയെല്ലാണ്, തൈ ബോൺ ആണ്, തൈ ബോൺ. ആക്ടിവിറ്റി സിക്സ് നോക്കാം. Choose the correct statement from those given below. താഴെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, അതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എഴുതാനാണ് പറഞ്ഞത്. Sun is a star. Sun എന്ന് പറയുന്നത് സ്റ്റാർ ആണ്. അതുപോലെ the star seem to glow. Thiruvathira is the star which close to the earth. എർത്തിന്റെ തൊട്ടടുത്ത് കാണുന്ന സ്റ്റാർ ആണ് തിരുവാതിര എന്ന് പറഞ്ഞിട്ടുണ്ട്. The moon is a self glowing sphere. Moon moon എന്ന് പറയുന്നത് സെൽഫ് ഗ്ലോയിങ് സ്ഫിയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരി എന്നുള്ളത് നമ്മൾ നോക്കുക. ഏതാണ്? ആ എന്താണ്? ഒന്നാമത്തെ ശരിയാണ്, രണ്ടാമത്തെയും ശരിയാണ് അല്ലെ? ഒന്നും രണ്ടും ശരിയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് എ ആണ് ശരിയായ ഉത്തരം. One and two are correct. The sun is a star, the star seem to glow. അതാണ് എഴുതേണ്ടത്. ഇനി B, what is the reason for star seem to twinkle? എന്തുകൊണ്ടായിരിക്കും ഈ നക്ഷത്രങ്ങൾ നമ്മൾ എന്താണ് ഇങ്ങനെ തെളി നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നക്ഷത്രങ്ങൾ തെളിയുന്നതായിട്ട്, അതായത് മിന്നുക അല്ലേ? അതിന് കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. What is the reason for the star seem to twinkle? എന്തുകൊണ്ടായിരിക്കും? ആ നമ്മുടെ നക്ഷത്രങ്ങളിൽ നിന്ന് എന്താണ് ഡയറക്റ്റ് വരുന്ന ലൈറ്റ് എന്ത് ചെയ്യും? നക്ഷത്രങ്ങളിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ഇതിലൂടെ വരുന്നത് ലൈറ്റ് അന്തരീക്ഷത്തിലെ വിവിധ ലെയറിലൂടെ അല്ലെ, പല ലെയറിലൂടെ കടന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് വരുന്നത്. അങ്ങനെ അതിന് എന്ത് സംഭവിക്കും? ഡീവിയേഷൻ സംഭവിക്കും അല്ലേ? അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഡീവിയേഷൻ സംഭവിച്ച് അത് ദിശ അതിന്റെ ഓരോ സ്ഥാനങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ എന്ത് ചെയ്യുന്നത്, മിന്നുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് അല്ലേ? അപ്പൊ അറ്റ്മോസ്ഫിയറിൽ കുറെ ലെയേഴ്സ് ഉണ്ട്. ആ ലെയേഴ്സിൽ തട്ടി ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, എന്നിട്ട് അതിൽ പല സ്ഥലങ്ങളിൽ പതിക്കുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഡീവിയേഷൻ സംഭവിച്ച് അങ്ങനെ പതിക്കുന്നതുകൊണ്ടാണ് നമുക്ക് നക്ഷത്രങ്ങൾ തിളങ്ങുന്നതായി തോന്നുന്നത്. ഇനി see, look at the picture showing the revolution of the moon and answer the following question. How is the moon at the position E? ഇയിൽ വരുന്ന is seen person to standing on earth. എർത്തിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ how is the moon at the position E? എങ്ങനെയാണ് കാണുന്നത്? ഏതാണ്? ആ ഫുൾ മൂൺ ആണ് അല്ലെ, പൗർണമിയാണ് ഫുൾ മൂൺ. കാരണം പൂർണ്ണമായി നല്ല എല്ലാം മൊത്തം എന്ത് ചെയ്യുന്നുണ്ട്, തെളിച്ചത്തോടെയാണ് ഇരിക്കുന്നത് അല്ലെ. പൂർണ്ണ പൂർണ്ണചന്ദ്രനാണ്, ഫുൾ മൂൺ ആണ് അല്ലെ, പൗർണമി, ഫുൾ മൂൺ ഓർ പൗർണമി അല്ലേ. ഇനി how can you present this items as a still model in the science fair? അതിന്റെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ അതിനെ ആ പ്രവർത്തനം വിവരിച്ച് എഴുതാണ്. മോഡൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അതിന്റെ ക്രമ അതിങ്ങനെ ക്രമപ്രകാരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
The picture. ആ ഇത് നമ്മൾ എന്താ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഒബ്സർവ് the picture. Picture നോക്കിയിട്ട് എന്താണ് ഇത്? Classify the given organism based on their skeleton. സ്കെലിറ്റന്റെ ബേസിൽ ഇതിനെ ക്ലാസിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റത്തെ ഏതാണ്? ആ എൻഡോസ്കെലിറ്റൺ. അപ്പുറം നമുക്ക് തന്നിരിക്കുന്ന എക്സോസ്കെലിറ്റൺ ആണ്. അപ്പൊ ഫസ്റ്റ് വൺ എന്തായിരിക്കും? എൻഡോസ്കെലിറ്റൻ. എന്താ മലയാളം? ആന്തര അസ്ഥിക്കൂടം അല്ലേ? എന്താണ് ആന്തര അസ്ഥിക്കൂടം എന്നാണ് പറയുന്നത്. ആന്തര അസ്ഥിക്കൂടം അല്ലേ? ആന്തര അസ്ഥിക്കൂടം എന്നാണ് പറയുന്നത് എൻഡോസ്കെലിറ്റൺ. അപ്പൊ എൻഡോസ്കെലിറ്റന് വരുന്നത് ഏതൊക്കെ, എക്സോസ്കെലിറ്റനിൽ വരുന്നത് ഏതൊക്കെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് എൻഡോസ്കെലിറ്റനിൽ വരുന്ന? ഹൗസ് ലിസാർഡ്, പല്ലി. ഹൗസ് ലിസാർഡ് പല്ലിയാണ് അല്ലേ? പല്ലിയാണ്. പിന്നെ അടുത്ത എക്സോസ്കെലിറ്റന്റെ മൂന്നാമത്തേൽ വരുന്നത് എന്താണ്? എക്സോസ്കെലിറ്റനിൽ വരുന്നത് ബീറ്റിൽ, വണ്ടാണ് അല്ലേ? ബീറ്റിൽ, വണ്ട്. പിന്നെ എന്തുണ്ട്? അല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? സ്നെയില്, ഒച്ച്. ബീറ്റിലോ സ്നെയില് രണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇനി ഫിഷ് ഉണ്ട്. ബീറ്റിൽ സ്നെയിൽ എന്ന് ഇവിടെ എഴുതാം. സ്നെയില്. നാലാമത്തേൽ ഫിഷ് എഴുതിയിട്ടുണ്ട് അല്ലേ? ബീറ്റിലും സ്നെയിലും ആണ് അല്ലേ? ബീറ്റിലും സ്നെയിലും. ഇതിൽ എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. സ്നെയിൽ ആദ്യം എഴുതി ബീറ്റിൽ പിന്നെ എഴുതിയാലും കുഴപ്പമില്ല. മൂന്നാമത് സ്നെയില് നാലാമത് ബീറ്റിൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് എക്സോസ്കെലിറ്റനിൽ വന്നത് ബീറ്റിലും സ്നെയിലും ആണെന്ന് മാത്രം എഴുതിയാൽ മതി. എൻഡോസ്കെലിറ്റനിൽ വന്നത് ഹൗസ് ഫ്ലൈയും ഫിഷും ആണ്. Next B question, choose the correct number of bones and complete the table. ആ കറക്റ്റ് ബോണിന്റെ നമ്പേഴ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ഓരോ ഇതിലും കാണുന്നത് അല്ലേ? Number of bones and complete the table എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്കള്ളില്, സ്കള്ള് തലയോടിൽ എത്ര എണ്ണം കാണപ്പെടുന്നുണ്ട്? ഇരുപത്തി രണ്ട്. സ്കള്ളില് ഇരുപത്തിരണ്ട്. റിബ്സില്, റിബ്സിൽ എത്ര എണ്ണാണ് മക്കളെ കാണുന്നത്? റിബ്സില് ട്വന്റി ഫോർ ആണ്. വാരിയെല്ലില് ഇരുപത്തി നാലാണ്. വേർട്ടബ്രൽ കോളം നട്ടെല്ല്, നട്ടെല്ലിൽ എത്രയാണ്? മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്നാണ്. നട്ടെല്ലില് മുപ്പത്തി മൂന്നാണ്. ഇൻ ഈച്ച് ഹാൻഡ്, ഓരോ കൈയിലും എത്രയാണ്? മുപ്പത്തി രണ്ട് വീതമാണ്. ഇൻ ഈച്ച് ഹാൻഡ് ഓരോ കൈയിലും മുപ്പത്തിരണ്ട് വരും. നട്ടെല്ലില് മുപ്പത്തിമൂന്ന്, റിബ്സ് വാരിയെല്ലിൽ ഇരുപത്തിനാല്, സ്കള്ളില് ഇരുപത്തിരണ്ട്. ഇനി സി നോക്കൂ, which activities not to be given to a person whose vertebral column is injured. ഇതിൽ ഏത് ആക്ടിവിറ്റിയാണ് ചെയ്യാൻ പാടില്ലാത്തത്? Which activities not be given to a person whose vertebral column is injured. Vertebral കോളത്തിന് vertebral കോളത്തിന് injured ആയത്, അതായത് നട്ടെല്ലിന് പരിക്ക് പറ്റിയിരിക്കുന്ന ഒരാള് ഏത് പ്രവൃത്തിയാണ് ഇതിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് നോക്കാം. Protect the body parts without movement, make him to simple exercise, carry him on shoulder, make him lay on broad wood plank. ഏതാണ് നമ്മൾ ഇതിൽ ചെയ്യാൻ പാടില്ലാത്തത്? നട്ടെല്ലിന് എന്തെങ്കിലും സംഭവ ഇഞ്ചുറി സംഭവിച്ചിരിക്കുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്തത് ഏതാണ്? രണ്ടും മൂന്നുമാണ് അല്ലേ? Make him to simple exercise, carry him Carry him on shoulder. ഷോൾഡറിലൊന്നും ചുമക്കാനൊന്നും പാടില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് രണ്ടുമാണ് എഴുതേണ്ടത്. രണ്ടും മൂന്നുമാണ് എഴുതേണ്ടത്. രണ്ടും മൂന്നും, അതായത് ഇതിൽ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ്? ഡി ആണ് നമ്മളെടുത്ത് എഴുതേണ്ടത്. ആക്ടിവിറ്റി എയ്റ്റ് നമുക്ക് നോക്കാം. Some methods for separating components from a mixture are given above. Identify, write them. ഇവിടെ എന്താണ്? ആ ഈ ഇതിൽ കുറച്ച് പിക്ചേഴ്സിൽ കുറച്ച് പിക്ചേഴ്സ് കാണിച്ചിട്ടുണ്ട്. അത് ഓരോന്നും എന്താണെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ പിക്ചറിൽ അയാൾ എന്താ ചെയ്യുന്നത്? അയാൾ ആദ്യത്തെ പിക്ചറിൽ ചെയ്യുന്ന മെത്തേഡ് എന്താണ്? ആദ്യത്തെ പിക്ചറിൽ ചെയ്യുന്നത് അയാൾ അരിക്കലാണ്, ഫിൽറ്ററിംഗ് ആണ് അല്ലേ? ഫിൽറ്ററിംഗ് ആണ് ചെയ്യുന്നത്, ഫിൽറ്ററിംഗ് ആണ് ചെയ്യുന്നത് അല്ലേ? ഫിൽറ്ററിങ് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തേൽ അരിച്ചെടുക്കുക. രണ്ടാമത്തെ എന്താണ്? കൈകൊണ്ട് പെറുക്കി മാറ്റുകയാണ്. To remove with use of എന്താണ്? ഹാൻഡ് അല്ലേ? വിത്ത് ഹാൻഡ്, കൈ കൊണ്ട് പെറുക്കി മാറ്റുകയാണ്. അടുത്തതിൽ എന്താണ്? ഇവാപറേഷൻ, ഇവാപറേഷൻ അല്ലേ? ബാഷ്പീകരണം, ബാഷ്പീകരണം നടക്കുകയാണ്. അടുത്തതിൽ എന്താ സംഭവിക്കുന്നത്? ആ നമ്മൾ പാറ്റുകയാണ് അല്ലേ? പാറ്റി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നിലും നടക്കുന്ന സെപ്പറേറ്റിംഗ് മെത്തേഡ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് ഫിൽറ്റർ ചെയ്തെടുക്കുകയാണ് അല്ലെ? അരിച്ചെടുക്കുകയാണ്. രണ്ടാമത്തേല് എന്താണ്? കൈ കൊണ്ട്, ടു റിമൂവ് വിത്ത് ഹാൻഡ്സ്. പിന്നെ എന്താണ് അടുത്തത്? ഇവാപറേഷൻ, ബാഷ്പീകരണം നടത്തുകയാണ്. പിന്നെ എന്താണ്? നമ്മൾ പാറ്റിയെടുക്കുക ആണ്. ഇങ്ങനത്തെ മെത്തേഡ്സ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഇനി next question B, explain the method given in picture three. Picture ത്രീയിൽ കാണുന്ന, അതായത് ഇവാപറേഷൻ എന്ന പ്രോസസ്സ് മെത്തേഡ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ആ ഒരു ലിക്വിഡ് എന്ത് ചെയ്യുന്നു? ഹീറ്റിനെ അല്ലെ സ്വീകരിച്ച് അതെന്ത് ചെയ്യുന്നു? അത് വേപ്പറായി മാറുന്ന പ്രോസസ്സാണ് എന്ത്? ഇവാപറേഷൻ. അപ്പൊ ഇവാപറേഷൻ എന്താണെന്നാണ് എഴുതേണ്ടത് അല്ലെ? ലിക്വിഡ് എന്ത് ചെയ്യുന്നു? ഹീറ്റിനെ സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യും? അക്സെപ്റ്റ് ചെയ്തിട്ട് അത് എന്ത് ചെയ്യും? അത് വേപ്പറായിട്ട് മാറുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്? ഇവാപറേഷൻ എന്ന് പറയുന്നത്. ഇനി C question, which among the following is not an example of pure substance? Pure സബ്സ്റ്റൻസിന് example അല്ലാത്ത ഏതാണ്? ഇപ്പൊ നമ്മൾ മുകളിൽ ഒന്ന് ചെയ്തതാണത്. ഏതായിരിക്കും? എയർ ആണ്. ഏതാണ്? എയർ, വായു ആണ് ശരിയായ ഉത്തരം. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ബേസിക് സയൻസിന്റെ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പോൾ മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.